ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കുന്നത് റെഡാണ് കേട്ടോ. റെഡിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. ഫുൾ റെഡാണ്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് റെഡ് കൊണ്ടുതന്നെ അല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. നമുക്കൊരു ഓഫർ പ്രൈസിലാണ് ഇത് കൊടുക്കണേ കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോണാണ് കേട്ടോ. റയോണാണ് മെറ്റീരിയൽ. ത്രീ ഫോർത്താണ് സ്ലീവ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. എല്ലാം സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. എല്ലാം സ്ലിറ്റ് ടൈപ്പാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ. കണ്ടോ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. സൈസ് എല്ലാം ഡബിൾ എക്സൽ ആണ് കേട്ടോ കാണിക്കുന്നത്. ഫ്രണ്ടിലൊരു ഷോ ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡെയിലി വെയർ ആയിട്ടും നമുക്ക് ഓഫീസ് വെയറായിട്ടൊക്കെ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ആക്കാം കേട്ടോ, യൂസ് ചെയ്യാം. എല്ലാം ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലിറ്റ് ടൈപ്പാണേ കേട്ടോ. നല്ല റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സ്മൂത്തായ തുണിയാണ്. ആദ്യത്തെ വരുന്നത് ഇതാണ് കേട്ടോ. കേട്ടോ, അടുത്തത് വരുന്നത് ഡബിൾ എക്സൽ തന്നെ. പ്രിന്റ് വേറെ കേട്ടോ, ഡിസൈൻ വേറെ ആയിരിക്കും എല്ലാത്തിൻ്റെ. ഇതൊരു വൈറ്റ് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാം ത്രീ ഫോർത്താണ് സ്ലീവ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല ഡബിൾ എക്സൽ സൈസാണ്. നല്ല സ്ലിറ്റ് ടൈപ്പാണ്. ചിലത് സ്ലിറ്റ് ഉണ്ട്, ചിലത് സ്ലിറ്റ് ഇല്ല കേട്ടോ. ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. സ്ലിറ്റ് ഇല്ല, അംബ്രല മോഡൽ പോലത്തെയാണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് ഇത് കേട്ടോ. അടുത്തതും ഒരു റെഡ് ഷെയ്ഡ് കളറാണ്. ഒരു ഓറഞ്ചും റെഡും കൂടി ചേർത്തൊരു കളറാണ് കേട്ടോ. ഇതും സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പാണേ. നമുക്കിത് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം നമുക്ക് കണ്ടോ. നല്ല റയോൺ മെറ്റീരിയലാണ്. നല്ല സ്മൂത്തായ തുണിയാണ് കേട്ടോ. സ്മൂത്തായ തുണിയാണ് കണ്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിയിൽ ഏതെങ്കിലും നമുക്കൊരു ലെഗിൻസ് ഇട്ടാൽ മതി കണ്ടോ. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ഇതെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ ചാനൽ. വാച്ച് അവരെല്ലാം കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. ത്രീ ഫോർത്താണ് കേട്ടോ സ്ലീവ്.
അടുത്തത് ഒരു റെഡും വൈറ്റും ബ്ലാക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, ഇതിന്റെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. റയോൺ മെറ്റീരിയലാണ് കണ്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്. അടിയിൽ ചെറിയൊരു ലെഗിൻസ് ഇട്ടാൽ മതി അടിയിൽ. ഡബിൾ എക്സ് എൽ സൈസാണ്. അടുത്തത് കളറെല്ലാം അത് തന്നെയാണ് കേട്ടോ. ആ വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് സ്ലിറ്റ് ടൈപ്പാണേ. ചുമയൊക്കെയാണ്, മഞ്ഞിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് ചുമയൊക്കെയാണ്. ഇടക്കിടക്കൊരു സൗണ്ട് ഇട്ടത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണിക്കുന്നതല്ല, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്ത റെഡിൽ വൈറ്റ് വന്നിട്ട് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ള ലെഗിൻസും വെള്ള ഷോളൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും കണ്ടോ. നല്ല റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അത് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. കണ്ടോ. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യണത്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വരുന്ന വീഡിയോസിലൊക്കെ ഓഫർ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണാം കേട്ടോ. എല്ലാ വീഡിയോസ് കാണാം. അടുത്തത് ഈ ടൈപ്പാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഡിസൈനെല്ലാം പല പല ഡിസൈനാണ് കേട്ടോ. ഉണ്ടോ, ഇതിൽ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത്രയും വരെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് അംബ്രല മോഡലാണേ, സ്ലിറ്റില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും കേട്ടോ അയക്കണത്. പോസ്റ്റ് വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എത്തിക്കും. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. കൊറിയറാകുമ്പോൾ പോയി വാങ്ങിയിട്ട് വരും, ചാർജ് അധികമായിരിക്കും കേട്ടോ. നമ്മൾ മിക്കതെല്ലാം പോസ്റ്റ് വഴി തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഫുള്ളാக കാണാൻ ശ്രമിക്കുക. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.